ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു യാത്രയിലാണ്. അപ്പോൾ ആനക്കയത്ത് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ ഒക്കെ ഒന്ന് പോവാണ്ട്. ഇനി എവിടെയൊക്കെ പോയിക്കാണ്ട് പിന്നെ ഞാൻ കാക്കൂനോട് പറഞ്ഞു, ഒന്ന് നമുക്ക് ഇത്താത്താൻ്റെ അടുത്തും കാക്കൂൻ്റെ അടുത്തും ഒന്ന് പോവല്ലേ പറഞ്ഞു, എൻ്റെ കാക്കാൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അതിലൊക്കെ ഒന്നും പോയിട്ട്. ഉമ്മ അവിടെ ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലൊന്നും പോലില്ല. ഓല ആരെങ്കിലും എപ്പോഴേലും ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നല്ലാതെ. ഇന്നിപ്പോൾ ഞാൻ കാക്കൂനോട് അറിയാം, നിങ്ങളാണ് വണ്ടി ഇരിച്ചോളി, ഇന്ന് ഏതായാലും ഞായറാഴ്ചയല്ലേ, അപ്പം വേഗം പോയിക്കാണ്ട് പോരാ, നമ്മൾ ഷെയ്മോളും റിതും ഉണ്ടല്ലോ അവിടെ, അമ്മമാൻ്റെ അടുത്തും കുട്ടികളുടെ അടുത്തും പറഞ്ഞു കണ്ട്. അപ്പം അങ്ങനെ പോയിക്കാണ്ട് ഇങ്ങോട്ട് പോരാല്ല പരിപാടിയാണ്. ഓലൊക്കെ കണ്ട് കുറച്ച് നേരം വർത്താനം കൂട്ടൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ ഏതായാലും മഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ട്, കുറച്ച് കറ്റാർവായൊക്കെ വാങ്ങണം, നമുക്ക് എണ്ണ ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, നാളത്തെ പോസ്റ്റിൽ കുറച്ച് പോവാണ്ട്. മൈഗ്രീൻ്റെ തലവേദനൻ്റെ ഓയിലാട്ടോ, നമ്മളെ മുടി കൊഴിച്ചിൽ, താരന്, അതിൻ്റെയൊക്കെ എല്ലാ മരുന്നുകളാണ്. അപ്പോൾ അവിടെ പോകണം എന്തായാലും. അതൊക്കെ പറിച്ചുകാണ്ട് കറ്റാർവായ ഒരു കാക്കാൻ്റെ അടുത്തു നിന്നാണ് വാങ്ങൽ കേട്ടോ. അപ്പോൾ ആ കാക്കാൻ്റെ അടുത്തു നിന്ന് കുറച്ച് കറ്റാർവായൊക്കെ എടുക്കണം, പിന്നെ കുറച്ച് മരുന്നുകളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, മക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ കരുതിക്കാണ്ട്. അപ്പോൾ ഇത്താത്താൻ്റെ അടുത്തും കാക്കൂൻ്റെ അടുത്തൊക്കെ പോയി കണ്ട്, എൻ്റെ കാക്കൂൻ്റെ വീടാട്ടോ, കുറച്ചാണ് മേലെ കയറിയിട്ടാണ്. അപ്പോൾ ഒരു പഞ്ചായത്ത് വീടാണോ അവൻ്റെ വീട്. അപ്പോൾ അവിടെ ഇരുന്ന് കാണ്ട് ഞങ്ങൾ മൂന്നാളും വർത്താനം കൂട്ടൊക്കെ പറഞ്ഞു കാണ്ട് ഏട്ടത്തിനോട് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് കയറി വാടി, മറ്റേത് അങ്ങോട്ട് താഴത്തേക്കും പോകണം ഇങ്ങോട്ടും പോകണം, പിന്നെ അപ്പോൾ ഇതിന് നേരം വെകൂലേ, കുറേ നേരം വെകും കുട്ടികളുടെ അടുത്ത് എത്തുമ്പോത്തിന്. പിന്നെ ഇപ്പോൾ മഞ്ചേരങ്ങാടി വന്നാലെ സ്ഥിതി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തേലൊക്കെ നുള്ളു നുറുക്കൊക്കെ വാങ്ങാണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ കറ്റാർവായൻ്റെ കാക്കാൻ്റെ അടുത്തൊന്ന് പോകാണ്ട്, അപ്പോൾ അവിടുന്ന് സ്ഥിരം കറ്റാർവായ കാക്കാൻ്റെ അടുത്തുനിന്ന് സാധനം വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ അതിനും പോകണം. അപ്പോൾ ഏതായാലും അതൊക്കെ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ് ഏട്ടത്തിനോട് ഇച്ചിങ്ങോട്ട് കയറി വാടി, ഇനി നാല് ഭാഗം ഓടാൻ നേരമില്ല പറഞ്ഞാണ്ടി കുറേ നേരം വർത്താനം കൂട്ടൊക്കെ പറഞ്ഞു. നാത്തൂന് ചായയും കടിയൊക്കെ ഉണ്ടാക്കി തന്ന് അതൊക്കെ കഴിഞ്ഞ് കണ്ടിട്ട് ഇറങ്ങി പോരുകയാണ് കേട്ടോ. എൻ്റെ പേരൻ്റെ ആ ഭാഗമാണ് കേട്ടോ. ഇറങ്ങി പോന്നപ്പോൾ കുറച്ച് തെച്ചിയൊക്കെ കണ്ട് അവിടെ നിറച്ചും. കാക്കു കാട്ടിലും മലയിലൊക്കെ പോയിക്കാണ്ട് മരുന്നൊക്കെ പറിച്ച് പോരല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തെച്ചി കണ്ടപ്പോഴേ തെച്ചിൻ്റെ വേരും പൂവും ഇലയൊക്കെ നമുക്ക് ആവശ്യമുണ്ട് എണ്ണക്ക് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പറിച്ചെടുക്കുകയാണ്. കാക്കുനോട് പറഞ്ഞാൽ അങ്ങോട്ട് എടുത്തൂടി ഒരു വീഡിയോ എല്ലാവരും അങ്ങോട്ട് നൊലോളിച്ചിക്കാൻ നിൽക്കണ്ടല്ലോ, ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തൂടി പറഞ്ഞു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുകൊണ്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പറിച്ചിക്കാണ്ട് പോന്നു. ബാക്കിയില്ലേ നമ്മളെ മലയിൽ പോയിക്കാണ്ട് പറിച്ചാൽ ഞങ്ങാടിയിലെത്തിക്കണം കേട്ടോ. നമ്മളെ കറ്റാർവായക്കാക്കിയാണ് അവിടുന്ന് ലേസം കറ്റാർവായൊക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ പോട്ടെ കേട്ടോ വേഗം.
ഇന്നലെ മൂത്തച്ഛനെ പറഞ്ഞയച്ചപ്പോ നിങ്ങള് പോയി കഴിഞ്ഞു. നിങ്ങളെന്തേ കഴിഞ്ഞോ?
ആ, ഇന്നലെ കഴിഞ്ഞു.
ആ, മൂത്തച്ഛൻ അപ്പൊ മൂത്തച്ഛൻ പറഞ്ഞു പോയി, എനിക്ക് എണ്ണ ഉണ്ടാക്കാണ്ടായി ഇന്നലെ.
അല്ലേ, പോയതല്ല, കഴിഞ്ഞതാണ്.
ഏ, ആ കഴിഞ്ഞതാണ്. ആ എണ്ണ ഉണ്ടാക്കാണ്ടായിട്ട് ഓനെ ഞാൻ ഇന്നലെ വിട്ടില്ല. ഇന്നിപ്പോ ഞാൻ ഞായറാഴ്ചയല്ലേ, ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ വിടാന്ന് കരുതിട്ടേ.
ആ, ഏതാണ്ട്
ഇതെത്ര?
അത് 30, അത് മതിയോ?
ആ അല്ല, ഇതൊന്നും തന്നാളി അങ്ങനെ ഇനിയില്ലേ? അതും വേണ്ട. ഒക്കെ 30 അല്ലേ?
ആ, ഓക്കെ.
30.
എന്റെ മൂത്തതാണ്.
എന്റെ മൂത്തച്ഛനാണതേ. അവിടെ ഫർസ ഹോട്ടലാ.
ഓൻ ചേപ്പൂരല്ലേ?
ആ കേപ്പൂർക്കാരനെ. നിങ്ങളവിടെ എവിടെ ഉണ്ടായിന്ന് പറഞ്ഞ്.
എന്റെ ഒന്നും പറയണ്ട.
അപ്പൊ എത്രയായി? ഞാൻ മൂന്നെണ്ണം എടുക്കുമ്പോ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ? അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ മൂന്നെണ്ണം എടുക്കുമ്പോ?
ഇപ്പൊ എടുക്കണില്ല. അപ്പൊ 60.
ഇതോ?
അപ്പൊ 60.
ഇതിന് മുഴുവൻ കയമ്പില്ലേ?
അത് കുഴപ്പമില്ലാന്ന് കുടിച്ചു കയമ്പ്.
അല്ല, ഇതില് കയമ്പുണ്ട്, ഇതില് കയമ്പില്ല.
അയ്യോ അയ്യോ.
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരിക. ഞങ്ങളടുത്ത് സ്ഥിരം വാങ്ങുന്ന ആളല്ലേ.
അത് വേണോ?
അത് മതി, അത് മതി, അത് മതി, അത് മതി. ഇതെത്താ?
അത് കൊണ്ട് കുഴിച്ചിട്ടുണ്ടോ?
കസ്തൂരി മഞ്ഞളുണ്ടോ?
അതല്ലാണ് അത് ബായിട്ട് ഇതിന്റെ തന്നെ.
ആ.
അത് തന്നെ. ഇത് വേണം.
ആ വേണ്ട. കസ്തൂരി മഞ്ഞളിന് എത്രയാ?
അത് വില കൂടും.
എത്ര ഇതിന്?
ഇതൊക്കെ മണത്തൊക്കെയാണ്.
ഇതിനെത്രയാണ്?
അത് 100-ന് 20.
100-ന് 20-ഓ? ഇത് 10 ഉറുപ്പ്യൊക്കെ മതി.
ഇതിലല്ല.
ഒട്ടിക്ക. ആ, അത് മതി. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരേ. ഞങ്ങളടുത്ത് സ്ഥിരം വാങ്ങണല്ലേ.
നിങ്ങളേ സാധനം കുഴപ്പമില്ല.
പത്രം ഉണ്ടോ അവിടെ? നാളെ മുറിച്ചണേ.
അത് വാങ്ങിയില്ലേ?
താത്താന്റെ ഇതില് ഫാൻ കിട്ടണില്ലല്ലോ. ഇത് പിന്നെ എത്ര?
ഞാനാ ചേപ്പൂരൊരു ഹോട്ടലില്ല, പള്ളിപ്പീര.
ആ.
അവിടെ പങ്കാളിപ്പണം കിട്ടി.
നിങ്ങളോ?
ഞാൻ പങ്കാളിയാണ്. അവിടെ വിജയം വെച്ച് പറ്റില്ല ഞാൻ.
ഏ. തന്നെ?
എല്ലാ ഇപ്പൊ തീ കൊള്ളാൻ വയ്യ.
ഏ.
തീയിന്റെ ചൂട് കൊള്ളാൻ വയ്യ. അതുകൊണ്ട് ഈ പരിപാടി അത് ഉണ്ട്. പങ്കാളിപ്പണം അറിയില്ല.
തീ വയസ്സാവുമ്പോ നമുക്ക് തീയൊന്നും കൊള്ളാൻ കഴിയൂല.
ആ, അത് 10 രൂപ പോരാ. 20-നുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴിച്ചിട്ടാ ഉണ്ടാവും ചോദിച്ചാ.
കുഴിച്ചിട്ടുണ്ടാവൂലേ?
ഇത്
അപ്പൊ എത്രയായി?
5 റുപ്യാണ്.
അപ്പൊ എത്രയായി? ആ, എത്രയായി?
90.
അഡ്ജസ്റ്റ് ചെയ്തോ നിങ്ങള്? അഡ്ജസ്റ്റ് ചെയ്തില്ലേ? 90.
ഇത് അത് ഫ്രീയാ, 90.
അത് എത്ര? 90. ഇത് ഫ്രീയാ? ഇതിനെത്ര?
അത് 20. അത് കുറയും.
20-ഓ? ഏ, അത് കുറയില്ലാന്നോ? പോയാ ചെലപ്പോ തല്ല് കൊടുക്കും. ഇല്ല, ഞാനിപ്പോ ഞായറാഴ്ച അല്ലേ, നാളെ കുറച്ച്.
അത് ഇന്നലെ ഇല്ലാത്തോണ്ടാണ് ഇന്നലെ. ഇവിടെ തരാം.
ആ, എന്നാ നിങ്ങളെ ഫോൺ നമ്പർ തരും, എന്നിട്ട് വിളിച്ചാലോ നിങ്ങളെ.
ആ.
മറ്റേതേ ഇതൊക്കെ ആ കാര്യം നിങ്ങൾ വിളിപ്പിച്ച് ഞാൻ. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പോയിക്കണ് പറഞ്ഞു.
ആ, തരാം.
ഞാൻ പറയണ മുന്നേ ഇത് കൊണ്ടുപോയി ആ തല്ലും കൊറേ ഉണ്ട്.
ഞാൻ വേണ്ട.
എന്നാ ഞാൻ നിന്നോട്ടെ. 90-അല്ലേ നിങ്ങൾ പറഞ്ഞത്?
പത്താറുന്നോട്ടെ.
അതൊന്നുമല്ല, എന്നാലും തുടക്കമായിട്ട്.
ആ, അല്ലേ, 100 റുപ്യ 100 ആയില്ലേ? എന്നാലും ബിസ്മി പറഞ്ഞുകാണ്ട് അവിടെ നോട്ടിയാരോ.
അതെല്ലാം നമ്പർ എഴുതിയേക്കാ.
ആ.
JCB ഒക്കെ മുതലാണ്. കാറ് അതിലേറെ ടോപ്പാണ്.
ആ, നമ്മളെ ആള് വന്നിട്ട് അതാ നേരത്തെ പറഞ്ഞു.
കാറ് AC കാറാണ്. ചൊരൊക്കെ കയറാം.
അത് വാങ്ങണ്ട കുട്ടി.
കാറ് താമരശ്ശേരി ചുരം കയറാൻ പറ്റിയ കാറ്.
ആ മുതലേ കുട്ടിക്ക് കാണിച്ചു കൊടുത്താണ്.
താമരശ്ശേരി ചുരം കേറുവോ?
നാലാൾക്ക് പോകാൻ ആ വണ്ടിയില്.
വാങ്ങണ്ട,
ഇതിനെത്ര?
രണ്ടെണ്ണം 10 റുപ്യക്കൊക്കെ ഉണ്ട്. അത് വെറും 70, 130 റുപ്യ കടയിൽ വരും.
ഞാൻ രണ്ടെണ്ണം 10 തരണപ്പളേ.
ഇതാ പെണ്ണ, രണ്ടെണ്ണം 10. ഇതാ ഇതാ എന്നാ ഇത് മതിയോ?
റബ്ബേ, അതിന്റെയൊക്കെ തൂവല് പോന്നിക്കണ്.
എന്നാ ഇതിന് തൂവലുണ്ട്.
ഇത് രണ്ടെണ്ണം പത്തോ?
അത് കോഴിക്കുട്ടിയൊന്നുമല്ല, കാറാണ്. കുടി.
രണ്ടെണ്ണം പത്തോ?
രണ്ടെണ്ണം 10.
രണ്ടെണ്ണം പത്താണല്ലോ. രണ്ടെണ്ണം വാങ്ങിയാ പോരാ, മൂന്നെണ്ണം വേണ്ടി വരും.
എന്നാ വാങ്ങിക്കോ, മൂന്നെണ്ണം പത്തെണ്ണം ഒക്കെ വാങ്ങിക്കോളേ.
ജീപ്പോ? ജീപ്പിന് പത്തുള്ളൂ.
ഇത് ഇവിടെ സാമർത്ഥ്യമുള്ളവർക്ക് വാങ്ങാം. അത് 10 റുപ്യ.
ഇത് പത്താ?
ആ, അതായത് കുറഞ്ഞ പൈസ, കൂടുതൽ സാമർത്ഥ്യം, 10 റുപ്യ.
ഏ, ബസ്സിനോ? 10 റുപ്യേന്റെ ബസ്സാ?
കാർലോട്ടെ താത്താ, കാർലോട്ടായിന്റെ വില ശരി. രണ്ടെണ്ണം 10 റുപ്യ.
കുട്ടികളെ പഠിപ്പിച്ച.
ഞാൻ തരണോളി. കുഞ്ഞു കിടന്ന് കരയുമ്പോൾ പൂപ്പിക്കുട്ട ബോ ബോ ബോ, കുഞ്ഞു ഡിങ്കൽ ലുട്ടാപ്പി മായാവി കുഞ്ഞി കണ്ണൻ ഞാൻ
കുഞ്ഞു കുഞ്ഞു കഴിയുമ്പോ മുലപ്പഴം കൊടുക്കണം അല്ലേ?
ഇതിനൊക്കെ 10 ഉറുപ്യ.
തരും. ആ പെണ്ണ് മക്കൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
മുലപ്പഴം കൊടുക്കാറില്ല.
അവന്റെ നാട്ടിലെ ആളെ തന്നെയാണ് ഇത്.
നിങ്ങൾ ഫാൻസിയിൽ പോയാൽ 900 റുപ്യ കൊടുക്കേണ്ടി വരും. ഇവിടെ ആകെ 10 രൂപ. നോക്കാം, വേണ്ട പോളി. JCB ഒക്കെ വേണം വലിയ JCB 70 റുപ്യ, 150 റുപ്യ കടിയിൽ വില.
അതിന് 10 ഉറുപ്യ ഉള്ളോ?
അവിടെ മാന്തല്ല, അവിടെ അയലക്കത്തൊക്കെ മാന്തം.
നിങ്ങൾക്ക് അയലോക്കത്തൊക്കെ പോയി മാന്താൻ പറ്റി 900 റുപ്യ നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ കിട്ടും. നല്ലതാണ്. ഇത് കുട്ടികളെ നുള്ളിയാ മതി.
ഇതിനൊക്കെ 10 ഉറുപ്യ.
അപ്പൊ കരഞ്ഞോളൂ. അത് 20.
10 ഉറുപ്യ ഉള്ളൂ.
ഇതാ മോളെ, ഇത് 10 രൂപ ട്രെയിന്. ഇത് 10 രൂപ.
അത് വേണ്ട.
ഇത് രണ്ടെണ്ണം 10. സ്ലൈറ്റ് രണ്ടെണ്ണം 10.
അത് വേണ്ട.
സ്ലൈഡർമാർ രണ്ടെണ്ണം 10. സൂപ്പ് രണ്ടെണ്ണം 10. മാല നാലെണ്ണം 10. സ്പൂണ് വേണോ? പിന്നെ രണ്ടെണ്ണം 10. പിന്നെ തോക്ക് 10. ഗ്ലാസ് 30 രൂപ. ഇത് രണ്ടെണ്ണം 10 റുപ്യ. പാവ, ആ പാവ 30, 50,
ഇനി ഇത് മതി. അല്ല, ഏത് 20 10?
60, 70. രണ്ടെണ്ണം 20.
അപ്പൊ 10 ഉറുപ്പ്യന്റെ ആണ്.
ഇതാ, അതൊക്കെ 10. ഞാനൊന്നും പറയില്ല. ഇത് 10, ഇത് 10.
20-ന്റെ അങ്ങോട്ട് എടുക്ക്.
എന്നാ ഇത് വേണ്ട, ഇത് 20-ആണ്.
ആ. ആ, വേണ്ട.
ഓക്കെ, അവിടെ ഈ 10-ന്റെ മതിയോ?
ആ. ആ, 10-ന്റെ മതി.
അപ്പൊ 10-ന്റെ മൂന്നെണ്ണം.
ആ, 10-ന്റെ മൂന്നെണ്ണം. ഒന്നും കൂടി ഒന്നും കൂടി വേണം എല്ലാവർക്കും.
അപ്പൊ 30 രൂപ. ഞാൻ ഒന്നും കൂടെ നമുക്ക് ഇഷ്ടമുള്ള എടുത്ത ചൊറുക്കില്ലോയിക്കണ്ട്.
ഏതാ 10-ന്റെ?
എന്നാ ഈ ഒരു JCB ആക്കിയാലോ?
10-ന്റെ.
അത് 10.
ആ.
എന്നാ അത് കിട്ടുള്ളൂ. അപ്പൊ നാലെണ്ണോ. എന്നാ 40 റുപ്യ. വേറെ അടുത്ത് ആ കൊണ്ടേക്കോളി.
അല്ലോ, വരി വരി വരി. പൊന്നുമ്മ പൊന്നുമ്മ കുമ്പറ്റി ബാ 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 ബാ. വരി വരി വരി, എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി. ആ, എല്ലാവർക്കും ഒരു ചേര, ഒരു ചേര. അനക്ക് എന്ത് പപ്സാണ്ടിയേ? ഓൾക്ക് മുട്ട പപ്സ്. അനക്കോ? അനക്ക് മുട്ട പപ്സ്.
അനക്കെന്ത് പപ്സാ വേണ്ടിയേ? വളഞ്ഞ മുട്ട പപ്സാണ്. ആ, അനക്ക് എന്താ വേണ്ടിയേ? പഴംപൊരിയോ? എന്നാ അനക്ക് പഴംപൊരി. മിന്നുവിന് എന്താ വേണ്ടിയേ? മിന്നു, ഏ, പഴംപൊരി, പഴംപൊരി. മിന്നുവിന് മമ്മാക്ക് എന്താ വേണ്ടിയേ? മമ്മ, ഏ, അനക്കെന്ത് പപ്സാ വേണ്ടിയേ? അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. എന്നാ ചെയ് മോളെ, അനക്കെത്താണ്ടിയേ? അനക്ക് മുട്ട പപ്സ്. മമ്മാക്ക് എത്താണ്ട്?
മുട്ട പപ്സ് വളഞ്ഞിരിക്കണ്.
അന്റെ മുട്ട പപ്സ് പറഞ്ഞു. മമ്മാക്ക് ഉള്ളിവടാണോ?
ഉള്ളിവട ഒന്നും ചാട്ടോ.
അനക്കെത്താണ്ടിയ? പഴംപൊരിയോ? ആ. അതാ അനക്ക് എന്ത് പപ്സ്? പപ്സ് ഇല്ല, വലിയവർക്കൊന്നും പപ്സ് ഇല്ല. ഏ, പപ്സ് വേണോ?
പഴംപൊരി എന്നാ പാവങ്ങൾക്ക് പഴംപൊരി ഇടുന്ന കൊടുത്തിട്ട്.
കാക്കാന്റെ അല്ലേ പപ്സ്? ആ.
എന്നാ
എന്ന് പഴംപൊരിയാ? നിന്നെ കാക്കാന്റെ കേട്ടോ മേ. ഇന്ന് രണ്ടാ ഓൾക്കും കൊടുക്കും ഒരു കണ്ടോ. അനക്ക് വേണ്ടേ? ഞാൻ കൊതിയായിട്ടു.
എന്നാ മുട്ട ചെന്നാളി ആകുമ്പോ ഈക്വലാവും.
എന്നാ മുട്ട അമ്മാക്ക് അമ്മാക്ക് വൈറ്റമിന്റെ എത്താ മുട്ടയിലെത്താ ഇതുമല്ലേ?
അറിയില്ല.
ഏ, മുട്ടയിലെ
വൈറ്റമിൻ
വൈറ്റമിൻ അല്ല, പ്രോട്ടീൻ അല്ലേ? മുട്ട മുട്ട തിന്നാളി, മുട്ട തിന്നോളി അമ്മ.
അമ്മ, അമ്മ, ആ.
ഇനി എന്താ വേണ്ടേ എന്റെ കുട്ടികൾക്ക്?
ആ പഴംപൊരി അടച്ചു.
ഇനി പുണ്ണാക്കാട്ടോ, പുണ്ണാക്ക്.
പുണ്ണാക്കവിടെ കൊണ്ടുപോയി തട്ടിക്കണു. പോത്തും കുട്ടിക്ക് വെള്ളം കാട്ടൽ തുടങ്ങിയപ്പ.
പുണ്ണാക്ക് കൊണ്ടേ തട്ടി പോത്തും കുട്ടിക്ക് വെള്ളം കൊടുക്കല ഞാൻ. ഈ പൊന്നൂസിന് അന്നും പറ്റൂല. പൊന്നൂസിന് വെറും മുട്ടായി. ലിനു, ലിനു, എന്നാ എന്നാ ഒരു സാധനം എന്നാ വരി. ഇന്ന് കറ്റാർവായ കേട്ടോ മക്കളെ. 30 റുപ്യേനെ നമ്മള് അവിടുന്ന് വാങ്ങിയില്ലേ കറ്റാർവായ കേട്ടോ. 30 റുപ്യ ഒന്നിന് കേട്ടോ. ഏർക്ക്?
വാങ്ങിയമ്മ.
Car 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 car, jeep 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 jeep. ആർക്കാ ട്രാക്ടർ വേണ്ടിയേ? പോ പോ പി പി. ഇതാർക്കാ വേണ്ടിയേ? Helicopter, helicopter. ആ. ആർക്കാ ബസ് വേണ്ടിയേ? ബസ് ലീനൊരു ബസ്സാണ്. ആ ആ, അനക്കെത്താണ്ടിയേ? അനക്കെത്താണ്ടിയതോ? പി പി പി. മിന്നൂനെ കാണുന്നുണ്ടാവില്ല.
ഇന്നെ കാണാതെ എല്ലാരും കാണുന്നുണ്ട്.
P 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 P. ഒന്നിന് 10 ഉറുപ്പ്യ കേട്ടോ മക്കളെ, ഒന്നിന് 10 ഉറുപ്പ്യ. അപ്പൊ 50 ഉറുപ്പ്യൊക്കെ എല്ലാവർക്കും കിട്ടി.
അതിനൊരു 100 റുപ്യൊക്കെ.
ഏ, പി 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 പോ പോ. ഒന്നിന് 10 ഉറുപ്പ്യുള്ളൂ. ആ ഡാലിയന്റെ മുന്നില് 10 ഉറുപ്പ്യാണ്. ഞാൻ ചെറുച്ചായിട്ട് എല്ലാവർക്കും പരാതിയാണ്. അള്ളാഹുവേ. അപ്പൊ നമ്മളെ കുട്ടികൾക്കും കളിച്ചണ്ടല്ലേ?
അപ്പച്ചി കാർട്ടോ.
റിതുവിന് ഏതാണ്ടിയതോ?
വസതി.
റിതുവിന് ബസ് മതിയല്ലോ. റിതു കാക്കാക്ക് ബസ് കൊടുത്തളാ. ബസ് ഒറ്റി കിടക്കണ ഒരു പ്രായണ്ട്. അപ്പൊ എന്നാ മക്കളെ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. പാത്തോ ചിരിക്ക് ചിരിച്ച വീഡിയോസ് ഇട് എന്ന് പറഞ്ഞീനു കേട്ടോ. അപ്പൊ ഇന്ന് അങ്ങാടി കൂടെ തെണ്ടാൻ പോയതായിരുന്നു. ആങ്ങളുടെ അടുത്തേക്ക് പോയതാട്ടോ. ആങ്ങളുടെ അടുത്ത് പോയി, ഏട്ടത്തിന്റെ അടുത്ത് പോയി, ഇടക്കിടക്കൊക്കെ അവിടേക്ക് ഒന്ന് പോയി വർത്താനൊക്കെ അറിഞ്ഞു പോരണ്ടേ നമ്മള്. അപ്പൊ അവിടെയൊക്കെ പോയി. അപ്പൊ ഓന്റെ ആ മലയിന്നാണ് ഈ സാധനങ്ങളൊക്കെ പറിച്ചത് കേട്ടോ. നമ്മളെ എണ്ണ ഉണ്ടാക്കാൻ നാളെ കൊറേ പാർസൽ ഉണ്ട്. അപ്പൊ എണ്ണ ആവശ്യമുള്ളവര് പെട്ടെന്ന് വിളിച്ചോളി. തലയിലെ താരൻ, മൈഗ്രീന്, മുടി കൊഴിച്ചില്, മുടി സമൃദ്ധമായി വളരാൻ എണ്ണ കേട്ടോ. 200 ml start ചെയ്യേണ്ട. ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെല്ലാ വീഡിയോസിലും ഉണ്ട് നമ്മളെ നമ്പർ കേട്ടോ, വിളിച്ചോളി. അപ്പൊ മടങ്ങി പോന്നപ്പോഴേ കറ്റാർവായ ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചില്ല. കാക്കാന്റെ കയ്യിൽ നിന്നാണ് എപ്പോഴും വാങ്ങല് കേട്ടോ. 30 ഞാൻ ഇതാ വാങ്ങല്. ഇതൊരു മുറിച്ച് കാണ്ടേ വേസ്റ്റ് പീസ് വെക്കണാണ്, അതൊക്കെ മതിയേ. ഇതിലൊക്കെ നല്ലോ ജെല്ലുണ്ടാവും. നോക്കിയാ ജെല്ല്. അതാ 10 റുപ്യ പൊട്ടിച്ചല്ലോ. ആണ് നോക്കിയാ 10 റുപ്യ കാട്ടി.
റബ്ബേ.
അപ്പൊ എല്ലാവർക്കും കളിസാമാനം കിട്ടി. ആ ചോട്ടി കാണി. അപ്പൊ ഇനി കളിസാമാനം കിട്ടിയില്ല എന്ന് പരാതി പറയരുത് കേട്ടോ. എല്ലാവർക്കും കളിസാമാനം കിട്ടി. കളിസാമാനം, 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 കളിസാമാനം. മമ്മ ചിരിച്ച ചുന്ദരി. എത്ത ഭയം തിന്നാൻ ബെജ ഉള്ളിവട. പിന്നെ മുത്തുമണിക്ക് പുണ്ണാക്ക് വാങ്ങിട്ടോ. അതപ്പോ അതിന് കാക്കുപോയി ബേജാറായി കൊണ്ടു കൊടുത്തു. ഓന് 2 ദിവസം എന്റെ അത്താ ഓളൊരു ഐലീനറിന്റെ പീടി അടിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഓടി ഉണ്ടാവില്ല. അപ്പൊ എന്താ മക്കളെ, പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.